നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA special news.
Neyyar dam police station പരിധിയിൽ കുറ്റിച്ചലിൽ മദ്യലഹരിയിൽ മകൻ അച്ഛനെ ഇടിച്ചുകൊന്നു. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് സംഭവം. തിരുവനന്തപുരത്ത് സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ ഡ്രൈവറായ 38 വയസ്സുള്ള നിഷാദാണ് പിതാവായ 65 വയസ്സുള്ള രവിയെ ഇടിച്ച് കൊലപ്പെടുത്തിയത്. രാത്രി മദ്യപിച്ചെത്തിയ നിഷാദ് വീട്ടുകാരുമായി ബഹളമുണ്ടായി. ഇതിനിടെ ചോദ്യം ചെയ്ത അച്ഛൻ രവിയെ നിഷാദ് നെഞ്ചിൽ ഇടിച്ചു വീഴ്ത്തി. ദേഹാസ്വാസ്ഥ്യം ഉണ്ടായ ഇദ്ദേഹത്തെ ഉടൻ നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രാത്രി 11:30-ഓടെ മരിച്ചു. രവിയുടെ ഭാര്യ വസന്ത നെയ്യാർ മെഡിസിറ്റിയിൽ നേഴ്സാണ്. മൃതദേഹം നെയ്യാർ മെഡിസിറ്റിയിലാണ്. നിഷാദ് പോലീസ് കസ്റ്റഡിയിൽ. വ്യക്തമായ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ അറിയാൻ കഴിയുകയുള്ളൂ എന്നാണ് നെയ്യാർ ഡാം പോലീസ് അറിയിച്ചിട്ടുള്ളത്.